യേശുവിൽ സ്നേഹമുള്ളവരെ, ഏവർക്കും വചനയാത്രയിലേക്ക് സ്വാഗതം. നാം ഇപ്പോൾ ആഗമനകാലം ഒന്നാം ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവപിതാവിൻ്റെ മനുഷ്യ സ്നേഹം രൂപം കൊണ്ട് വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ച ദൈവത്തിൻ്റെ തിരുപ്പിറവിക്ക് വേണ്ടി ഒരുങ്ങുന്ന കാലമാണ് ഇത്. ഈ ആഴ്ചയിൽ നാം തെളിയിച്ച തിരി പ്രതീക്ഷയെയാണ് പ്രതിനിധീകരിക്കുന്നത്. വലിയ പ്രതീക്ഷയോടെ രക്ഷകൻ്റെ തിരുപ്പിറവിക്ക് വേണ്ടി നമുക്കും ഒരുങ്ങാം. ഇന്ന് തിരുസഭ നമുക്ക് നൽകുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം എട്ടാം അധ്യായം അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങളാണ്. ഇവിടെ യേശു ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ്. തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമേ എന്ന് ഒരു ശതാധിപൻ യേശുവിനോട് യാചിക്കുകയാണ്. ഞാൻ വന്ന് സുഖപ്പെടുത്താം എന്ന യേശുവിൻ്റെ വചനം അയാളിൽ വലിയ മാറ്റമാണ് ഉളവാക്കുന്നത്. എന്ത് പറയണമെന്ന് അറിയാതെ അയാൾ വലിയ സന്തോഷത്തോടെ യേശുവിന് നന്ദി പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ സന്തോഷം ഒരു വലിയ വിശ്വാസ പ്രഖ്യാപനമായിട്ട് മാറുന്നു. യേശുവിനെ പോലും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് യേശു ജനക്കൂട്ടത്തോട് പറയുന്നത്, ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല എന്ന്. യേശു അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ പ്രശംസിക്കുകയാണ്. ഈ സംഭവം മൂന്ന് കാര്യങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന്, യേശുവിൻ്റെ ദൈവത്വം അംഗീകരിക്കുന്നതാണ് ഏറ്റവും വലിയ വിശ്വാസം. വിജാതീയനായ ശതാധിപൻ യേശു ദൈവമാണ് എന്ന് അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുകയാണ്. തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്താൻ കഴിവുള്ളവനാണ് യേശു എന്നയാൾക്ക് ഉറച്ച ബോധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് യേശുവിനോട് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമേ എന്ന് അദ്ദേഹം അപേക്ഷിക്കുന്നത്. തൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കണമെന്ന് അയാൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. അതിന് യേശുവിന് മാത്രമേ സാധിക്കുള്ളൂ എന്ന് അദ്ദേഹത്തിന് തീർച്ചയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് റോമാ സാമ്രാജ്യ അധികാരിയുടെ ഭാഗമായിരുന്നിട്ടും തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുവാൻ അദ്ദേഹം യേശുവിനോട് യാചിക്കുന്നത്. രണ്ട്, ദൈവത്തിൻ്റെ വചനം സൗഖ്യദായകമാണ് എന്നുകൂടി ഈ സംഭവം തെളിയിക്കുന്നു. ശതാധിപന്റെ വാക്കുകളിൽ ഇത് വളരെ സ്പഷ്ടമാണ്. യേശുവിൻ്റെ വചനത്തിന് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്താൻ സാധിക്കും എന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ് എന്നും എൻ്റെ ഭൃത്യനോട് വരിക എന്ന് പറയുമ്പോൾ വരികയും പോവുക എന്ന് പറയുമ്പോൾ പോവുകയും ചെയ്യുന്നു. അതുപോലെ യേശു പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അധിപനാണ് എന്നും അവിടുത്തെ വാക്കുകൾ ഫലദായകമാണ് എന്നും അയാൾ പ്രഖ്യാപിക്കുകയാണ്. തൻ്റെ വചനം കൊണ്ട് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച അതേ ദൈവം തന്നെയാണ് യേശു എന്ന് അയാൾ അംഗീകരിച്ച് ഏറ്റുപറയുന്നു. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ ഇതുപോലുള്ള വിശ്വാസം കണ്ടിട്ടില്ല എന്ന്. ദൈവത്തിൽ നിന്ന് ഇറങ്ങി വന്ന വചനം മാംസം ധരിച്ച് യേശുവിനെ അംഗീകരിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും യഹൂദർ പോലും തയ്യാറാകാത്ത അവസരത്തിലാണ് ഈ വിജാതീയനായ ശതാധിപൻ യേശുവിൻ്റെ ദൈവികതയെ ഏറ്റുപറയുന്നത്. ഇന്നും ഇത് തന്നെയാണ് നാം പലപ്പോഴും കാണുന്നത്. സത്യവിശ്വാസം സ്വീകരിച്ച് യേശുവിൻ്റെ അനുയായികളായ ക്രൈസ്തവരെക്കാൾ യേശുവിൻ്റെ അത്ഭുതങ്ങളും രോഗശാന്തിയും അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നത് പലപ്പോഴും അക്രൈസ്തവരായ സഹോദരങ്ങളാണ്. അവർക്ക് യേശുനാമത്തിൽ ലഭിക്കുന്ന ചെറിയ അനുഗ്രഹങ്ങൾ പോലും അവർ വളരെ അധികം സന്തോഷത്തോടെ അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നുണ്ട്. യേശു കർത്താവാണ് എന്ന് ഹൃദയത്തിൽ അംഗീകരിക്കുന്നവനാണ് രക്ഷ പ്രാപിക്കുന്നത് എന്ന പൗലോസിൻ്റെ വചനങ്ങൾ ഈ അർത്ഥത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത്. മൂന്ന്, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ മനുഷ്യൻ്റെ നിസ്സാരതയും ബലഹീനതയും വെളിപ്പെടുത്തുന്നു. ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം എന്ന് യേശു പറഞ്ഞപ്പോൾ ശതാധിപൻ തന്നെയും തൻ്റെ ഭവനത്തെയും കുറിച്ചാണ് ചിന്തിച്ചത്. കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ യോഗ്യനല്ല എന്ന് അദ്ദേഹം ഏറ്റുപറയുന്നു. ദൈവപുത്രനായ യേശുനാഥൻ്റെ മുമ്പിൽ താനും തൻ്റെ കുടുംബവും എത്ര നിസ്സാരമാണ് എന്നും ബലഹീനമാണ് എന്നും അദ്ദേഹം കരുതുകയാണ്. അവന് പ്രവേശിക്കുവാനുള്ള യോഗ്യത തൻ്റെ ഭവനത്തിനില്ല എന്ന് തീർത്തും വിചാരിക്കുന്നു. ശതാധിപൻ ദൈവത്തിൻ്റെ വചനം കൊണ്ട് സുഖപ്പെടുത്താൻ സാധിക്കുമെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുകയാണ്. ഇതാണ് യഥാർത്ഥമായ വിശ്വാസം. ഞാൻ പാപിയും ബലഹീനനുമാണെങ്കിലും യേശുവിൻ്റെ വചനത്തിന് ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്ന് അംഗീകരിച്ച് ഏറ്റുപറയാൻ നമുക്കും സാധിക്കണം. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മളിലും ഉണ്ടായിരിക്കേണ്ടത് ആ ശതാധിപന്റെ വിശ്വാസമാണ്. ദൈവത്തിൻ്റെ വചനം ജീവദായകമാണ് എന്ന് വിശ്വസിക്കാനും തൻ്റെ യോഗ്യതയോ കഴിവുകളോ അല്ല, പ്രത്യുത ദൈവത്തിൻ്റെ മനസ്സും കൃപയുമാണ് നമുക്ക് രോഗശാന്തിയും അനുഗ്രഹങ്ങളും നൽകുന്നത് എന്ന് ഉറച്ച് വിശ്വസിക്കാനും അത് ഏറ്റുപറയുവാനും നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ നമ്മളും നമ്മുടെ പ്രിയപ്പെട്ടവരും എല്ലാ രോഗങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ദൈവനാമത്തിൽ സൗഖ്യമാക്കപ്പെടും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.